പഴയ ജീൻസൊക്കെ ഇല്ലാത്ത വീടുണ്ടാവോ? അപ്പോൾ പഴയ ജീൻസിൻ്റെ മെറ്റീരിയൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളി ഒരു വോൾ ഹാങ്ങിങ് ചെയ്തെടുക്കാം. ഒരു ജീൻസിൻ്റെ ഷർട്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു പീസ് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു എംബ്രോയ്ഡറി ഹൂപ്പിൽ ഞാനതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു വൈറ്റ് പെൻസിൽ വെച്ചിട്ട് ഞാൻ ഒരു ഡിസൈൻ, ജസ്റ്റ് ഒരു ഡിസൈനാണ് അത് ഇതുപോലെ വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബ്രൗണും വൈറ്റും പെയിൻറ്റും മിക്സ് ചെയ്തിട്ടൊന്ന് അടിച്ചു കൊടുക്കാം. അങ്ങനെ പതിയെ പതിയെ നമുക്ക് ഇതൊരു ട്രീൻ്റെ ബ്രാഞ്ചസ് ആണ് കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് വരച്ചെടുക്കാം കേട്ടോ. ആക്രിലിക് പെയിൻറ്റ് വെച്ചിട്ടാണ് ഇതുപോലെ വരച്ചെടുക്കണേ. അപ്പോൾ ഇതിനകത്ത് വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. വൈറ്റും അതുപോലെ തന്നെ ബ്രൗൺ കളറും കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഇതുപോലെ അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു എംബ്രോയ്ഡറി ഹൂപ്പിൻ്റെ സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുമ്മൽ വെച്ചിട്ടാണ് ഞാൻ ഇതുപോലെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ എനിക്കിത് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കാനും അതുപോലെ പെയിൻറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നിട്ടോ. ഇനി നമുക്ക് ഫ്ലവർ ചെയ്തെടുക്കാം. ഫ്ലവറിനായിട്ട് ഞാനൊരു പീച്ച് കളറാണ് എടുത്തിരിക്കുന്നത്. പീച്ച് കളറ് പെയിൻറ്റ് വെച്ചിട്ട് ഇതുപോലെ നമുക്കൊന്ന് പെറ്റൽസ് വരച്ചു കൊടുക്കാം ഫ്ലവറിൻ്റെ. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു ഫ്ലവറാണ് കേട്ടോ. ഇത് കുട്ടികൾക്ക് വരെ ചെയ്തെടുക്കാം. അങ്ങനെ പീച്ച് ഫ്ലവേഴ്സിൻ്റെ പെറ്റൽസൊക്കെ വരച്ച് കഴിഞ്ഞു. ഇനി വൈറ്റ് പെയിൻ്റ് എടുത്തിട്ട് വൈറ്റ് ഫ്ലവറിൻ്റെ പെറ്റൽസ് ഇതുപോലെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഫ്ലവറിൻ്റെ നടുഭാഗത്തായിട്ട് നമുക്ക് യെല്ലോ കളർ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഇതേ ട്രീ ഒക്കെ വരയ്ക്കണമെന്നൊന്നും ഇല്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലവർ ഇഷ്ടമുള്ള രീതിയിലൊക്കെ വരയ്ക്കാം. അങ്ങനെ ഞാൻ ഗ്രീൻ ലീഫ് ഇതുപോലെ ഇടയ്ക്ക് വരച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഫ്ലവറാണ് ഞാൻ മിക്കപ്പോഴും വരയ്ക്കാറ്. കാരണം വളരെ എളുപ്പമാണ് വരയ്ക്കാനായിട്ട്. അതുപോലെ തന്നെ കാണാനും നല്ല ഭംഗിയാണ്. ചെറി ബ്ലോസത്തിൻ്റെ സമയമാണല്ലോ, അപ്പോൾ അത് തന്നെ വരയ്ക്കാമെന്ന് വിചാരിച്ചു. ഹൂപ്പിൻ്റെ ബാക്കിലെ തുണി നമുക്ക് ഇതുപോലെ ഒന്ന് തുന്നി സെറ്റാക്കി എടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി നമുക്കൊന്ന് വോളുമേൽ വെച്ച് നോക്കാം. ഇതാണ് കേട്ടോ കാണാൻ നല്ല ഭംഗിയിൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.